സപ്പോർട്ട്.
എത്ര വർഷം കളിക്കാൻ വന്നിട്ട്?
വർഷം.
എത്ര വർഷമായി സാലി? എത്ര വർഷമായി? കുറഞ്ഞത് 2 വർഷമായി നീ.
എത്ര വർഷമായി?
ഞാൻ എപ്പോഴും വരാറുണ്ടോ?
വയറുണ്ടറിയാം, 3 വർഷം.
വയറെവിടെ? സ്ലിം ഫിറ്റാണ്.
സായില്, നീ എത്ര വർഷമായി?
ഞാൻ കറക്റ്റ് 6 മാസം.
6 മാസം ശേഷം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സായിൽ.
സൽമാൻ എല്ലാ ദിവസവും വന്നുണ്ട്.
അതെ.
സൽമാൻ എല്ലാ ദിവസവും വന്നുണ്ട്. അതാണ് ആ ബോഡി കാണണ.
ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്നുണ്ട്.
ആഴ്ചയിൽ 3 കളി. കുഞ്ഞു അതെ, കുഞ്ഞു ശരിക്കും ഒരു ഹായ് തരും. കുഞ്ഞു വ്ളോഗ് ആണ്ട കുഞ്ഞു.
നമ്മുടെ ടീമുകളെ പരിചയപ്പെടുത്തോടെ ഫുഡ്.
പരിചയപ്പെടുത്താ, പരിചയപ്പെടുത്താ. എടാ, വലിയ ഷോക്സ് ഓർഡറാലേ നിന്റെ.
ഇല്ല, കളിക്കാറിങ്ങിട്ട് കാലങ്ങളായി.
എത്ര വർഷമായി? എത്ര വർഷം? കറക്റ്റ് എത്രയായി?
8 മാസമായി.
8 മാസമല്ലേ, ഒരു വർഷത്തിന് മേലെ. ലാസ്റ്റ് കളി എപ്പോഴായിരുന്നു ഓർമ്മയില്?
ലാസ്റ്റിൽ
ബൂട്ടൊക്കെ നോക്കി.
ഹർഷാച്ചുവിന്റെ പഴക്കം വരെ.
ഷോക്കിൻസ് ഒന്നുമില്ല. അനാവശ്യം പറയണ വ്ളോഗില്. ടീമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഒരു വ്ളോഗാണ്ടാ. ആ ഒരു എടാ, നമ്മ വ്ളോഗേഴ്സ് ആണ്ടാ. അനുവൊക്കെ വലിയ വലിയ നോക്കടാ അനു.
മെയിൻ പ്ലെയർ അനു.
മൈൻഡാണ്ടാ, നമ്മ മൈൻഡാണ് വ്ളോഗ്. അനസേ, അനസേ, നമ്മളെ കൂട്ടത്തിലാ കീ പ്ലെയർ. എന്താണ് അനസേ? കട്ട് ചെയ്യണ, കട്ട് ചെയ്യണ വ്ളോഗ് കട്ട് ചെയ്യണ. ഇല്ലല്ല, പ്രശ്നമില്ല. കറാർ ഗോളി, ഗോളി ഗ്ലൗസ് ഒക്കെ ആയിട്ട് കൊച്ചിൻ ഗോളിനൊക്കെ വേണ്ടി കളിക്കണ്ട്. കുഞ്ചുരാമ നേരത്തെ പരിചയപ്പെടുത്തി. ആരാ എന്നെ ഫസ്റ്റ് കാണിച്ചടാ. അമ്മില്ലാണ്ട് വ്ളോഗ് അനസേ അൻവാസ്. പിന്നല്ല, എന്തായാലും എടുക്കും. അല്ല, ഈ കളി നമ്മ മാച്ച് ജയിക്കും. എത്ര ഗോൾ ജയിക്കും? കളി എന്താ പറയാ, കളി എങ്ങനെ? അതിന് മുമ്പ് എന്താ പറയണ? ജയിക്കും, ജയിക്കും.
ജയിക്കണം, കളി ജയിക്കണം.
ആ, അങ്ങനെ പറയണ.
കാണിക്കാദ്യം.
എടാ, എന്നെയൊക്കെ കാണിച്ചാൽ. നമ്മളടുത്ത മെയിൻ പ്ലെയർ സാലി തുരു വിങ്ങിലൂടെ ഇന്ദ്രജാലം കാണിക്കുന്നത് തുരു.
കുഞ്ഞു.
പറ തുരു, ആരുടെ കളി നമുക്ക്?
കളി ആരുടെ കളി നമ്മ ജയിക്കും.
അറിഞ്ഞൂടാ. ജയിക്കും.
എന്നാ പറയണ.
അമാൻ അടുത്ത ഫോറിൻ പ്ലെയർ. സ്ട്രൈക്കർ നമ്മളാ. ഹായ് പറമാനെ, ബ്ലോഗാണ്. എല്ലാരും മൈൻഡാണ്ടാ. ആരാണ്ടാ? എന്താണ്, എന്താണ്?
മങ്കി ക്യാപ്പ്.
എന്തൊക്കെ?
പിന്നും വെള്ളി.
എടാ, അവൻ പിന്നെ വെള്ളിയടിക്കാൻ മാത്രം വന്നേക്കണം. ഒരു സ്റ്റോറേജ് ഇല്ല, 256 ആണ്. അമീറേ, ബ്ലോഗാണ് നമ്മളാ.
എന്നാ സംഭവം പറ.
ഇന്നത്തെ കളി നമ്മ എന്തായിരിക്കും? ജയിക്കോ തോക്കോ?
ജയിക്കണം, ജയിക്കാൻ വേണ്ടി കളിക്കും നമ്മ.
അത് അത്രേ ഉള്ളൂ. എത്ര ഗോൾ അടിക്കും?
നമ്മുടെ വിങ്ങിലൂടെ.
നീയൊക്കെ ശ്രമിച്ചാൽ നമുക്ക് എത്ര വേണേ ഗോൾ
അടിക്കാം. ഞാൻ പക്ഷേ ബാക്ക് കളിക്കണം, നീ ആ ഫ്രണ്ട് കളിക്കണം.
എന്താ ഗോൾ അടിക്കാൻ പറ്റില്ലേ?
അടിക്കാൻ പറ്റും.
വാ, എന്നെ ബോൾ നീ എത്തിച്ചെന്നാ നമ്മ അടിക്കാം.
എത്തി ഞാനും ഇട്ട രാനസിന് ഇട്ട കുറെ പേരുണ്ടല്ലോ നമ്മ.
ഇനി നീ കുറച്ച് നേരം പറ.
എടാ, ഞാൻ കുറെ നമ്മ സിമ്പിളായിട്ട് ഈ കളി ജയിക്കും.
നീ സായിൽ പറയും. ജയിക്കണം.
തോറ്റാലും പ്രശ്നമില്ല പക്ഷേ.
ആ, എന്ത് തോറ്റാ പ്രശ്നമില്ല.
തോറ്റാലും നമുക്ക് പ്രശ്നമാണ്, ടർഫാണ്, മാച്ചാണ്.
ആ.
എല്ലാരും നമ്മ ഒരേ മൈൻഡില്.
അതന്നെ സെറ്റാണ്. ഓ, പൊളി പൊളി.
എല്ലാരും വിചാരിച്ച ഞാൻ എടുക്കളാന്നാണ് എന്നാ. ബാക്കി കേറിയിട്ട് എടുക്കാല്ലേ കുഞ്ഞു. ഇങ്ങനെ ഒരു സാധനം അടിച്ച്
എന്റെ രണ്ട് എടുത്തോട്ടാ വേണമെങ്കിൽ.
എൻട്രി ഒക്കെ എടുക്കണം. അതൊക്കെ ആഡ് ചെയ്യാം, BGM ഒക്കെ ഇട്ടിട്ട്. കോപ്പി റൈറ്റ് വരും, വിഷയവും. നോക്കാം നോക്കാം. എടാ, ഒരു വീഡിയോ കോപ്പി റൈറ്റ് നമ്മളാ കാര്യമുണ്ടാ. പാട്ടിട്ടേന് വിശ്വനാൻസേ. ഇവിടെ ക്രിക്കറ്റ്, പിന്നെ അടുത്ത ഫുട്ബോൾ. നമുക്ക് വ്ളോഗിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ്ടേ?
ഏതാണ്ടാ? പിന്നെ കളി കഴിഞ്ഞിട്ടുള്ളൂ.
എല്ലാം നമുക്ക് ഒരേപോലെ ചെളി ചെളീന്റെ ആ എത്രയോ വർഷങ്ങളായ. എടാ, നമ്മക്ക് അങ്ങനെ സ്റ്റാൻഡേർഡ് എന്തിനാണ്? നമുക്ക് റിയൽ ലൈഫ് പോലെയാണല്ലോ. സ്റ്റാൻഡേർഡ് ഒക്കെ എന്തിനാണല്ലോ?
സ്റ്റിക്കൊക്കെ വരാനും.
ടൂർ പോകുമ്പോ സ്റ്റിക്ക് റെഡിയാക്കാം നമുക്ക്. ഒരു വർഷത്തിന് ശേഷം ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് മാസം കാണിക്കുന്നത് അനാവശ്യം പറയരുത്. വാമപ്പ് തുരു വാമപ്പ് ഒരാവശ്യമാണ് വാമപ്പെടുത്തുന്നു.
കളിക്കണൊക്കെ വീഡിയോ എടുക്കൂലേ?
പിന്നെ എല്ലായിടത്തും കറാറ ഫേമസ് ആക്കുന്നു. സേവൊക്കെ ഇട്ടിട്ട് പൊളിക്കാം നമുക്ക്. ഫീൽഡാണോ? ഫീൽഡാണോ? 100 സംതിങ് എന്നുള്ളൂ. അനസാണ് മെയിൻ, അനസാണ്. കൊള്ളാളാ, നൈസാണ്. ടാക്ടിക്സ് ആണെന്നുള്ളതാണോ? Okay, bye. ഒരു ജയിക്കൂ. പ്രൊഫഷണൽ സ്കീമുണ്ടോ? കമോൺ. അങ്ങനെയുള്ള കറാറെ വമ്പ സേവ് എടുത്തൂലേ?
പിന്നല്ലാണ്ട്.
ഒരു രക്ഷയില്ല. സേവ് മൈൻഡ്. ഇറങ്ങി ഇറങ്ങി. അമീർ എങ്ങനെ ജയിക്കൂല മാ?
പിന്നല്ല.
മൈൻഡ്. അനു ജയിക്കൂല മാ? ഉറപ്പ്. അതാണ് അതാണ് മൈൻഡ്, അതാണ് മൈൻഡ്. സൽമാൻ ഒരാവശ്യം കിടക്കണ്. തുരു അഭിനയിക്കുന്നു. Free kick session. Aman സൽമാനൊക്കെ ഒരാവശ്യമാണ് ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നത്. അമീർ ഫോട്ടോ ആണോ? ഗ്രൂപ്പ് ഫോട്ടോ ആണോ? Group photo, group photo. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
സൽമാനെ ഫോട്ടോ എങ്ങനെയുണ്ട്?
നല്ല പാട്ടിട്ട് മനുഷ്യനായിട്ടാ.
ഫോട്ടോ എങ്ങനെയുണ്ട്? നല്ല പാട്ട് ടെൻഷൻ അടിക്കാൻ ഉറപ്പായിട്ട്.
ആരെയാ?
അനസിന്റെ അത് മാറ്റാ, അതിന് കണ്ടിട്ട് വിഷയമാണല്ലോ.
ഈ പിക്കന്നെ അടിച്ചാൽ മതി മനുഷ്യൻ.
എവിടെ സൽമാനെ? പെട കറാർ.
ഊത് മതി.
നമ്മളെ പോലെ.
മതി, ഒന്നും ചെയ്യണ്ടി.
അമാൻ, അമാൻ സാധനം വിട്ട് പോസ്റ്റിലേക്ക്.
നീ വീഡിയോ ഒക്കെ അടിക്കണം അങ്ങനെ. കളിന്റെ ഇടയിൽ രണ്ട് വീഡിയോ കൊടുത്തോളൂ.
സാധനം വിടാനുള്ള ഒരു ഷോർട്സ് ഇടാൻ നമുക്കൊന്ന്. പുലേ ഷാറല്ലേ? Power power.
ഏഴ് ഗോളി ഇടുന്നല്ലാണ്.
അടി, കളി മനസ്സിലായ? പൊട്ടം കളിക്കരുത്.
ആ, മതി മതി, സെറ്റാണ്.
ദാ ഇവനാണ് നമ്മളാരോ, ഇവനാണ് നമ്മളാരോ. തരൂ തരൂ, എന്താണ് തരൂ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താണ് തരു ഷൈ എന്താണ് നിന്റെ നാളെ ഞാൻ മാറ്റട്ടെ, വ്ളോഗിലൂടെ നാളെ മാറ്റട്ടെ തരൂ. അപ്പോൾ നമുക്ക് നിർത്താം, ബാക്കി കളിയിലേക്ക് ശ്രദ്ധിക്കാം. വാ. സൽമാൻ, നമ്മൾ
പോയാണ് കളിയാണ്.
ജയിച്ചു.
ശരി, പോട്ടെ പോട്ടെ, ബൈ ബൈ.
പറഞ്ഞ പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ജയിച്ചല്ലമ്മ.
പറഞ്ഞ പോലെ സേവ് ഇട്ടിട്ടുണ്ട്.
സേവൊക്കെ കിട്ടിയിട്ടുണ്ട് തരൂ.
ഞാൻ പറഞ്ഞില്ലേ.
സാലി, നമ്മൾ ജയിച്ച്. അനു നാണം പുലി. ആ, ജയിച്ച്. അപ്പോൾ കഴിഞ്ഞ് സൽമാൻ മോണ് ഡിയോ. ഓക്കെ ഓക്കെ ഗായ്സ്, എടുത്തണ്ടാ. Bye bye. കളി നമ്മ ജയിച്ച്. ബൂട്ടൊക്കെ എടുത്തുണ്ട്, എല്ലാം എടുത്തുണ്ട്. സെറ്റില്. സമയം ഇപ്പൊ 1:30ആയി. സാലി, സാലി വെള്ളം മേടിച്ചു തരും. ഇതൊക്കെ 1:37ആയി. വെള്ളം മേടിച്ചു തരും സാലി. പൊറ്റത്തരം പറയരുത്. പെട്രോൾ അടിക്കാൻ ഇരുല്ലേ അല്ലെ മുണ്ടി മുമ്പോട്ട് പോവില്ല. പോണ് പോണ് ഗായ്സ്, ബൈ ബൈ.